നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. ഒരു പതിനഞ്ച് ലക്ഷം റുപ്യേൻ്റെ സാധനം, ചെറുത്. രാജകീയമായി കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സവാരി കുതിര, ഇവിടെ റെസ്റ്റിംഗ് റൈസിങ് കുതിര, ഇവിടെ മുടി മടഞ്ഞിട്ട മറ്റൊരു കുതിര.
നമ്മളിപ്പോൾ ഏകദേശം മസാഫിയുടെ ഒരു ഉള്ളേരിയയിലേക്ക് എത്തിയിട്ടുള്ളത്.
ആ
ഇവിടുത്തെ ഗവൺമെന്റ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഈ റോഡുകൾ ശ്രദ്ധിച്ചു നോക്കട്ടോ. എത്ര ഉള്ളിലുള്ള റോഡാണെങ്കിൽ പോലും അവിടെ ഈ ട്രാഫിക് നിയമങ്ങൾ പാലിക്കാനുള്ള സൈൻ ബോർഡുകൾ, അതായത് യെല്ലോ ലൈന്, മറ്റേ നമ്മൾക്ക് മറ്റേ തിരിവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിന് നമ്മൾക്ക് മുന്നേ മുന്നേ തന്നെ അവർക്ക് എന്ത് ചോദിച്ചാൽ അതിനുള്ള വാർണിങ്. ഞാൻ മനസ്സിലാക്കേണ്ട, എത്ര ഉള്ളിലേക്കുള്ള റോഡാണെങ്കിലും ഒരു മാക്സിമം ഡെവലപ്മെന്റും ഒക്കെ പിന്നെ റോഡിലുള്ള നിയമങ്ങൾ പാലിക്കാനുള്ള ബോർഡുകളും ഇവിടുത്തെ ഗവൺമെന്റ് വെച്ചിട്ടുള്ളതാണെന്നാണ്. ഇത് വളരെ നമുക്ക് വളരെ ആശ്ചര്യം തോന്നുന്ന കാര്യം. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലത്തെയൊക്കെ റോഡുകൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴൊക്കെ വളരെ ആശ്ചര്യം തോന്നുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ.
നമ്മള് ജനാധിപത്യം ജനാധിപത്യം എന്ന് പറച്ചില്ലെന്നുള്ളൂ, രാജഭരണ നല്ലത്.
എത്രയോ ഉള്ളിൽ പറച്ചിലെന്നുള്ളു. അതെ, പിന്നെ നല്ല രാജഭരണം.
മറ്റേ തിരുവനന്തപുരത്തെ മറ്റേ രാജാവില്ലേ, ആ ആ സാധുവിനെ തിരിച്ചുകൊണ്ടതല്ലേ.
അതെ, അവരൊക്കെ തിരിച്ചുകൊണ്ടിരേണ്ടി വരും.
കാരണം എന്താ വെച്ചാ അല്ല, മറ്റേ ആള് ഭരിക്കണീലേറെ നല്ലതേ ഇപ്പൊ
അതെ, മറ്റാളൊരു രാജഭരണം തന്നെയാണ്.
രാജഭരണം തന്നെയാണ്. ഏ ഇത് നോക്കി ഇവിടെ ഉള്ള ഒരു സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത നോക്കിയേ, അത്രയും മലയും കുന്നാണ്. പക്ഷെ ട്രാഫിക് നിയമങ്ങൾക്ക് യാതൊരു രക്ഷയില്ല. ഏഹ് നമ്മളത് പാലിച്ചേ മതിയാവുള്ളൂ.
ഓ
എന്തല്ലേ അർക്ക തിന്ന, എന്താ വാഹിദേ അർക്ക തിന്ന.
എന്തിനു പേര് കിട്ടിയ എനിക്ക്?
ഇതിന്റെ പേര് आप आप क्या बोलता है इसका नाम?
ആ അറിയണവര് കമന്റ് ചെയ്യാൻ പറയും.
ये अरबी में बोलते हैं सिद्रा।
सिद्रा।
दरख्त का नाम है सिद्रा, इसका नाम है नबुक।
हाँ हाँ, अरबाब बोला है, सिद्रा बोला।
हाँ, और इसका नाम है नबुक जो
अच्छा अच्छा, हमको मालूम है एप्पल का टेस्ट है, लेकिन नाम क्या है? നോക്കി നിങ്ങൾ, ഓറഞ്ചാണ് നിൽക്കണം മക്കളെ. ഓറഞ്ച്, എത്ര ഓറഞ്ചാണ് മക്കളെ, ഓറഞ്ച്. ഇതുണ്ടോ ഈ സാധനത്തിന്റെ പേര് കിട്ടണില്ലടോ. ഇതിന് വലിയ അർബാബ് സിദ്ര എന്നത്ര പറഞ്ഞത്. സിദ്ര നമുക്ക് സിദ്രയും സിദ്രത്തിൽ മുൻതഹ ഒന്നും ആയിട്ടില്ല. എന്നാലും സിദ്റത്തിൽ മുൻതഹ മാതിരി അറിയില്ലേ, അടിപൊളി. ഇത് ഇത് നമ്മളൊരു മസറയ്ക്ക് വന്നാട്ടോ. നമ്മുടെ അവിടെ വരുന്നൊരു അർബാബിൻ്റെ ഒരു പണിക്ക് വേണ്ടിയിട്ട് വന്നിരുന്നൊരു പാകിസ്ഥാനുണ്ട്.
ഏ വല ഓ നമ്മളോട് പറഞ്ഞ് ഞങ്ങൾക്ക് അവിടെ ഗരീബുണ്ട്. ഗരീബ ഓർ ജരീബ മസ്ര, നമ്മൾ മസ്ര എന്ന് പറയല്ലേ, അപ്പോൾ കാണാൻ വേണ്ടി വരുമെന്ന് വെച്ച്. പിന്നല്ലാണ്ട് ആ മസ്ര അല്ല, ഇവര് ഗരീബ എന്നാ പറയുന്നത്. അതിന്റെ അവസ്ഥ
ചാടി ഏയ് മേലത്തതോ?
ആ
അല്ല, അത് കറക്റ്റ്.
ഓറഞ്ചിന്റെ ചെറിയും കളി, ഓറഞ്ചിന്റെ ചെറിയും കളി.
ചെറിയ കളി. അതെ,
മാങ്ങന്റെ സീസൺ നമ്മൾ വരും.
ജോർജിയയിലല്ല മസാഫിയിലാണ്, യു എയിലുള്ള
ജോർജ് ഇത് മക്കളെ നമ്മളെ കാടുമാതിരി ഉണ്ടാക്കി വെച്ചിരിക്കണ നോക്കികള്.
നാട്ടിനെക്കാട്ടി.
ഈ ഇത് ഇങ്ങനത്തെ മലകൾ വെട്ടിപ്പൊളിച്ച് അതിൽ മണ്ണ് കൊടുത്തിട്ട് ഉണ്ടാക്കണ കേട്ടാ. ഇതുണ്ടോ വെള്ളം, വെള്ളം ഇങ്ങനെ ഡിപ്പിംഗ് ഇറിഗേഷൻ ആണ്. ഏഹ് എനിക്കറിയാം ഡിപ്പിംഗ് ഇറിഗേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ഇങ്ങനെ ടെക് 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 പറഞ്ഞ വെള്ളം ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കണം.
ആ ആ
അപ്പോഴാണിത്, അല്ലെങ്കിൽ ഇത് ഇതേമാതിരി ഉണങ്ങും. ഇത് കറക്റ്റ് ഡിപ്പിംഗ് ഇറിഗേഷൻ നടന്നില്ല തോന്നുന്നുണ്ട്.
നടന്നില്ല.
ആ ഷേ പേരക്കൻ്റെ സീസൺ കഴിഞ്ഞത്രേ.
ഒക്കെ സീസൺ കഴിഞ്ഞത്രേ.
കഴിഞ്ഞപ്പോഴാണ് നമ്മളെ വിളിച്ചുള്ളത്.
അല്ല, ഓന് മുന്നേ
കുത്തണ്ടട്ടോ കുത്ത, അതിനെ കെട്ടിയിട്ടൊന്നുമില്ലല്ലോ. ഇതാ കുത്ത നാടനാണല്ലോ. മൊരളുന്നു നായ മൊരളുന്നു.
നമ്മുടെ നാട്ടിൽ ഈ മസറ ഇങ്ങനെ കൃഷി ഉണ്ടാവില്ലേ, പഴയ ആചാര്യന്മാരൊക്കെ.
വോ വോ മുർഗി ഇതർക്കായ വോ,
എന്ത്
അത് വളർത്തണതല്ലല്ലോ ഒന്ന് ചോദിക്കടോ.
കാട്ടുകോഴി.
വോ ജംഗൽ കായ ജാൻവർ കായനാ?
ആ
ആ ജംഗൽ കാ.
നമ്മുടെ നാട്ടിലേ ഈ പറഞ്ഞ പോലെ കൃഷിയൊക്കെ നടത്ത പഴയ ആചാര്യന്മാരൊക്കെ ഉണ്ടാവല്ലോ, അവരെല്ലാം
അവിടെ കാട്ടുകോഴികളട്ടോ, നിറയെ കാട്ടുകോഴികളാണ് കയറിപ്പോയി.
ഇങ്ങനെ ഈ സെക്യൂരിറ്റി പോലെ വെക്കും.
ഇവിടെ എന്തുണ്ട് ഇത് കാണാനാ, എല്ലാം നമ്മൾ കാണിക്കുന്നതാണ് ഗൈസ്.
നമുക്ക് തൊടണേന് ആറാമല്ലേ,
നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം ഗൈസ്.
അങ്ങനെ വളർത്താന്നാണ്. എത്ര ഇങ്ങനെ
ഇത് കുറച്ച് പിന്നെ മറ്റേ ടൈപ്പാ തോന്നുന്നുണ്ട് കേട്ടോ, കുറച്ച് മുന്തിയ ഇനം.
മുന്തിയനങ്ങളാണ്
ഓ
കണ്ട റേസിങ്ങിന് കൊണ്ടുപോകുന്ന സാധനമാണോ?
എന്താ പറഞ്ഞ്? ഓ ഇത് റേസിങ്ങിന്റെ സാധനം അത്ര കേട്ടോ. നോടെ നോടെ
അമ്മോ, അത് നോക്ക്, നമ്മളെ നമ്മളൊക്കെ നമ്മളിതിന അതേ സൈസാണ്
ഹൈറ്റ് നോക്ക്,
നമ്മളെ ഹൈറ്റാണല്ലേ.
ഹൈറ്റൊക്കെ.
നമ്മളെക്കായി താഴെയാണ് നിക്കണത്.
അതെ, ആ നമ്മളാടി താഴെ നിൽക്കണേ, എന്നിട്ടാണ് ആ ഹൈറ്റ്.
ആവണമെങ്കിൽ ഇങ്ങനെ വേണം, അതിന്റെ കുതിരയുടെ ശരീരമാവണം.
റൈസിങ്ങിലുണ്ടാണ് സാധനം കേട്ടോ. സെറ്റാണല്ലേ ബോഡി?
പിന്നെ ഞാൻ പറഞ്ഞത് എന്താന്ന് പറഞ്ഞത്
മാഷാ അല്ലാ. जी कितने साल हो गया?
इसका साढ़े चार
हाँ साढ़े चार നല്ലേ?
साढ़े चार साल।
ആ സാढ़े चार, നാലര അല്ലേ?
നാലരക്ക് ഇതുണ്ടല്ലേ നമ്മളെ മനുഷ്യന്മാര് നാലര എണീച്ച് എണീച്ച് തിരുന്നുണ്ടാവില്ലേ അല്ലേ?
മനുഷ്യന്മാർക്ക് നാലര ആയാലും എണീറ്റിക്കൂല.
അതെ.
ഇത് റേസിങ്ങിന് കൊണ്ടുപോകാൻ തുടങ്ങി.
ये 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 आदमी को गिरा था।
എന്താണ് ഗിരാത്ത?
തള്ളിയിടുന്നു.
ആ
Seventy thousand dirham.
Oh my God,
നമ്മുടെ ചരിത്രത്തിൽ തന്നെ ഒരു വ്യത്യാസം കിട്ടാം.
ये महंगा है।
ആദ്യ കാലങ്ങളിലേക്കുണ്ടല്ലോ ഒരു മേഴ്സിഡസ് ബെൻസ് ഒരു വീട്ടിലുണ്ടാകുമ്പോൾ പണക്കാരനാണ്. ഇത് നേരെ റിട്ടടിച്ച് നാല് മേഴ്സിഡസ് ഉണ്ടെങ്കിലും ഒരു കുതിര ഉണ്ടെങ്കിലും പണക്കാരനായി.
എഴുപതിനായിരം ദിർഹമാട്ടോ ഇതിന്റെ വില. എടാ എഴുപതിനായിരം ദിർഹം എന്ന് പറഞ്ഞാൽ എത്ര റുപ്യായി?
നാട്ടിക നാട്ടിക ഒരു പതിനഞ്ച് ലക്ഷത്തിന് മേലെ.
ആ ഒരു പതിനഞ്ച് ലക്ഷം റുപ്യേൻ്റെ സാധനം ചെറുത്.
जगह का टाइप है।
ഇതിന് എഴുപതിനായിരം കേട്ടോ. ഇതിൻ്റെ കുട്ടിയാണിത്.
ये मर जाएगा फिर पुलिस आएगा, डॉक्टर आएगा, चेक करेगा क्यों मर गया, इसका आदमी मार दिया या क्यों मर गया, क्या मुश्किल है।
ഇതിന് അൻപതിനായിരം ദിർഹമാണ്. ഇതെന്താ വിഷയം എന്ന് വെച്ചാലേ ഇത് ഒരു വെറൈറ്റിയാണ്.
वो लोग क्या सोचते हैं, एक घोड़ा है ये ये बच्चा दिएगा, दूसरा भी बच्चा दिएगा, दस साल में कितना फायदा होगा वो सोचते हैं।
വെറൈറ്റിൻ്റെ പേരാണ്
इसलिए पुलिस होता सब कुछ होता है।
ഗൂഡ എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ തോന്നുന്നുണ്ട്, ഹിന്ദിയിൽ കുതിര എന്നാ അർത്ഥം തോന്നുന്നുണ്ട്. ഗൂഡ ഗൂഡ എന്നാ പറയുന്നത്. നമ്മളും ഗൂഡ ഗൂഡ അറിയല്ലേ അല്ലേ?
ഈ എല്ലാ കുതിരക്ക് പാസ്പോർട്ട് ഉണ്ട് എന്ന് സലീമേ, പാസ്പോർട്ട് ഉണ്ട് എന്ന്.
അതെ.
ഞാൻ അതിലും വലിയൊരു കോമഡി ആക്കണ.
ആ ആ
ഈ നിക്കണ ആളല്ലേ, ഓനക്ക് പാസ്പോർട്ട് ഇല്ല.
ഇവര് പത്ത് കൊല്ലം, എത്ര കൊല്ലം അറിയോ?
പത്ത് കൊല്ലം
പത്ത് കൊല്ലം. അമ്പതിനായിരം ദിർഹമിന്റെ സാധനം കേട്ടോ. അമ്പതിനായിരം ദിർഹം.
എടുക്കണമെങ്കിൽ പാസ്പോർട്ട്
ഇത് ആ റൈസിങ് കുതിരന്റെ സണ്ണാണേ. സൺ സണ്ണല്ലേ, അടി കൂടെ നോക്കണ്ടേ.
നാലായിരത്തി തൊള്ളായിരത്തി അറുപത് കുറച്ച് കുറഞ്ഞു.
ഈ സ്റ്റേബിളിൽ നേരെ ഇങ്ങോട്ട് ഇറക്കിയിട്ട് ഇതിലൊരു എന്താ
ഉപ്പിന്റെ കട്ടാത്രേ നിങ്ങള് തിന്നണില്ലാന്നുണ്ടെങ്കിൽ ഈ സാധനം ഇത് കഴിഞ്ഞാൽ തിന്നാനുള്ള ടെൻഷൻ വരുന്നത്.
ആ ഏ ഇത് ഉപ്പ ഏ നമുക്ക് പൂരാ ഏ റോക്ക് നമക്ക് ये अलग अलग है ना, ये वाले क्या है?
കളർ ക്യാ
अलग अलग मिक्स करके।
കളർ ക്യാ ക്യാ
ആ മിക്സ് കിയാ. ഓ ഇത് ഉപ്പാണ് കേട്ടോ. ഇത് തിന്നണില്ലെങ്കിൽ ഈ സാധനം നക്കിക്കാണ്ട് ആയിട്ടൊക്കെ അതിൻ്റെ ഒരു ഇത് വരും അത്രേ. നമ്മൾ വിശക്കൂലേ, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും.
വെള്ളം കുടിക്കും.
അപ്പോൾ ഇവർ ഫുഡ് കഴിക്കണില്ലെങ്കിൽ ഇതിമ്മ വന്നിട്ട് നക്കിയാൽ അവർക്ക് ഫുഡ് കഴിക്കാനുള്ള ടെൻഡൻസി വരുന്നത്. വാ, പുതിയ നോളജ്, പുതിയ നോളജ്. ഇതാട്ടോ കുതിരനെ കുളിപ്പിക്കണ സ്ഥലം. ഇത് നമുക്കിങ്ങനെ പൊളിച്ചെടുക്കട്ടോ. അത് ശ്രദ്ധിച്ചില്ലേ? നോക്കാം പാറങ്ങനെ
എന്താ
നോക്കാം.
അത് വെള്ള ടാങ്കാട്ടോ.
ഇതിങ്ങനെ പീസ് പീസുകൾ ഇങ്ങനെ ഊരിയെടുക്കുക കണ്ടാ.
എന്നാലും നിങ്ങൾക്ക് ഓറഞ്ച് തന്നെ കൈകാൽ കൈകാലല്ലേ.
പിന്നെ നല്ല മുള്ളുണ്ടോ. ടൊമാറ്റോ വേറെ ഏ നയാ ഡാലാ ഹേ അബി. തക്കാളി ആണ് കേട്ടോ, തക്കാളി.
കോളിഫ്ലവർ, കാബേജ് എന്തൊക്കെയുണ്ട്.
ഇത് തക്കാളി ഞാൻ പറഞ്ഞ ഡിപ്പ് ഇറിഗേഷൻ എന്ന് പറഞ്ഞ പരിപാടിയാണ്. നമ്മൾ വെള്ളം ഇങ്ങനെ സ്ഥിരമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. ഇതേ തക്കാളി തോട്ടാണ്. ആ ഇവിടുത്തെ സാധനം അത്രേ. ഞാൻ ആഫ്രിക്കൻ താറാവാന്നൊക്കെ കരുതിയിട്ട് ആ ലോങ്ങിന്ന് വന്നത്. ഇത് ആഫ്രിക്കൻ അല്ല.
മേലുണ്ട് കേട്ടോ കിളികള്. അണ്ണാൻ പോണോക്കി.
ആടാ നമ്മുടെ നാട്ടിൽ അണ്ണാനത്. ഇതാണ് അതിൻ്റെ തൈ. ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇതിന് നാല് തൈയുണ്ട്, ഇത് രണ്ട് തൈയുണ്ട്. ഇത് ദിമ്മന്ന് കട്ട് ചെയ്തെടുത്തിട്ടാണ് ഉണ്ടാക്കുക. അതറിയില്ല എനിക്ക്. ഈത്തപ്പഴത്തിൻ്റെ കുരു നട്ടിട്ടാണ് ചില ആൾക്കാർ എന്ത് ചെയ്യുക ഫലം ഉണ്ടാവുകയെന്ന് വിചാരിച്ചിക്കണേ. പക്ഷെ അങ്ങനല്ല. ഇതൊക്കെ ഇതിൻ്റെ വേരുമെന്ന് പൊട്ടണതാണ്. അങ്ങനെ അടിയിൽ നിന്ന് പൊട്ടയ്യ. ഇവിടുന്ന് കുരു കൊണ്ടുപോയി കുഴിച്ചിട്ടാലേ.
ഇവിടെ സ്റ്റേ ഇതിലാണ് സ്റ്റേ ചെയ്യാ.
ഇതിലാണ് സ്റ്റേ. ഒരു ദിവസത്തിനായിരം, ഇരുപത്തിനാല് മണിക്കൂറിനായിരം.
ആ ഓക്കെ തന്നെ.
ഒരാൾക്ക്.
നമുക്ക് തിന്നാൻ വേണ്ടി കൊടുക്കുന്നതാണ്. ഇതിനുള്ളിൽ മൂന്ന് ഫാമിലിക്ക് സ്റ്റേ ചെയ്യാൻ ഒരു ദിവസത്തിന് ആയിരം രൂപ. ആയിരം രൂപ അല്ല, ആയിരം ദിർഹം. രൂപ
രൂപ ഇപ്പോഴും വിട്ടില്ലല്ലേ?
രൂപ വിടുന്നില്ലടാ. ഇത് വേറൊരാളെ സരീബ കേട്ടോ. സരീബ പറഞ്ഞ മസ്ര. ഇത് അതിൻ്റെ അപ്പുറത്തേക്ക് വേറൊരാളുടെ. ഇതിനുള്ളിൽ സ്റ്റേ ചെയ്യാൻ ആയിരം ദിർഹം ഒരു ദിവസത്തിന് മൂന്ന് ഫാമിലിക്കൊക്കെ നിൽക്കാം. ഇത് സവാരി കൊണ്ടുപോകണം സാധനട്ടാ, ഓൺലി സവാരി. ഈ കുതിര അത്ര ഫ്രണ്ടിലൊന്നും ആയിരുന്നില്ല കേട്ടോ. നമ്മുടെ അതിൻ്റെ ഒരു കണ്ണിൻ്റെ സൈഡിൽ നിറയെ ഈച്ചകൾ വന്നിരിക്കുന്നതുകൊണ്ടാണ് ഞാനത് തട്ടി മാറ്റാനാണ് ചെന്ന് കൊടുത്തത്. പക്ഷേ അത് അതിനെ ഉപദ്രവിക്കാൻ ചെല്ലുന്ന രീതിയിലാണെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ മാറിപ്പോകുന്നത്. പിന്നീട് ഞാൻ കുറച്ച് നേരം അതിനൊന്നിങ്ങനെ ക്ലിയർ ചെയ്ത് കൊടുത്തപ്പോൾ അത് പിന്നെ നമ്മൾ നിൽക്കുന്നിടത്ത് പിന്നെ കറക്റ്റായിട്ട് നിന്ന് തരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും കേട്ടോ.
ആ കറക്റ്റ്.
ആ മുടഞ്ഞിട്ടിക്കണോ ടാൻ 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 ടാൻ.
എന്താ
അതിൻ്റെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കണ്ടേ. പക്ഷേ ഓനേ മോട്ടനാണ്, മോട്ടൻ. ഏ സെറ്റല്ലേ സെറ്റല്ലേ. കാഴ്ചകൾ നമ്മൾ ഇനിയും കാണിച്ചു തരും, പക്ഷേ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. ബന്ധനം കാഞ്ചനക്കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. അങ്ങനെയാണല്ലോ. രാജകീയമായി കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സവാരി കുതിര, ഇവിടെ റെസ്റ്റിംഗ് റൈസിങ് കുതിര, ഇവിടെ മുടി മടഞ്ഞിട്ട മറ്റൊരു കുതിര. സാലിയേ, ഇവിടെ ഒരു കള്ളിമുൾച്ചെടിൻ്റെ ഒരു വലിയൊരു ഇതുണ്ട്, ഫാം പോലെ മസറുണ്ട്. അത് കാണാൻ പോവാ. കള്ളിമുൾച്ചെടിക്ക് എന്താ ഹിന്ദിയിൽ പറയാതെ കിട്ടണില്ല. നെറ്റ് നോക്കിയാൽ മതി. മുള്ളിൻ്റെ ഇംഗ്ലീഷിൽ കള്ളിമുള്ളിന് എന്താ പറയുന്നത്? കാക്ടസ് എന്നാ പറയാ. ആ കാക്ടസ് ട്രാൻസ്ലേറ്റ് ചെയ്യാം നമുക്ക്. എനിക്ക് അറിയത്തില്ല.
കുതിരകളുണ്ട് കേട്ടോ. നമ്മൾ കണ്ടില്ല അവിടുത്തെ വരി, നമുക്ക് മെല്ലെ പോവാം. അപ്പം ഞങ്ങൾ ഈ സരീബയോട് വിട പറഞ്ഞ് ഞങ്ങൾ മെല്ലെ ഇത് ചാരിക്കളി.
പറയാറില്ലല്ലോ.
എന്താണ്?
മലയാളം അറിയോ?
കുതിരയുടെ സ്ട്രക്ചർ സ്ട്രക്ചർ ആണ് കേട്ടോ. ഇവരൊക്കെ
ഇത് നോക്കി, ഇത് ഈ പറഞ്ഞ സാധനല്ലേ?
അവിടെ ഒറ്റ കടിയടിക്കൂട്ടോ.
അതാ അതാ ഇതാ ഈ പറഞ്ഞല്ലേ.
ഇല്ലടാ, അങ്ങനെ കളിക്കൂലേ. ഇതിവനെ കണ്ടാൽ നമുക്ക് അറിയും. ഓരോരുത്തരെ കടിക്കണാണെങ്കിൽ ഓല അങ്ങനെയല്ല വരിക നമ്മളെ അടുത്ത്.
ഓ, അതിന്റെ മാർക്ക്.
ഇതാണ് മാർഗം ചൂട്ട, നമ്മൾ മലയാളത്തിൽ ചൂട്ടാന്ന് പറയാം. ഈ സാധനം മാത്രമാണെങ്കിൽ ഇതിൻ്റെ റേറ്റ് അങ്ങോട്ട് മാറിപ്പോട്ടോ. പിന്നെ ഈ സാധനം കണ്ടോ, ഈ ഇത് ഈ ഇതിങ്ങനെ വളഞ്ഞിട്ട് ഇതിന് തട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിന് പേരുണ്ട്, ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. ഇതിമ ആഡ് ചെയ്യുക. ഇങ്ങനെ കുതിരൻ്റെ വെറൈറ്റി ഈ സാധനം ഇങ്ങനെ വളഞ്ഞിട്ട് ഇതിമിങ്ങനെ ടച്ച് ചെയ്യുകയാണെങ്കിൽ, രണ്ടും ഇങ്ങനെ ടച്ച് ചെയ്യുകയാണെങ്കിൽ, ഓ ടച്ച് ചെയ്ത് ഇങ്ങനെ നിൽക്കും. സലിയെ പറയൂ പറയൂ, എന്ത് തോന്നുന്നു? കുതിര സവാരി സുന്നത്താണ് കേട്ടോ. പ്രവാചകർ സുന്നത്താക്കിയ ഒരു കായിക അഭ്യാസത്തിൽപ്പെട്ട ഒന്നാണ് കുതിരയോട്ടം എന്ന് പറയുന്നത്. സുന്നത്താണ്. പഠിക്കൽ ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഗതിയാണ് കേട്ടോ കുതിര. ഓന് പരിചയമുണ്ട്, നമ്മൾ നേരത്തെ കൈ വെച്ചതുകൊണ്ടേ ഓനാ കൈ മണത്ത് നോക്കി.
വാ മോനെ, പുറത്തേക്ക് തലട്.
എന്റെ കൺട്രോൾ മുഴുവൻ ഈ മൂക്കിന്റെ ഇതിലാണല്ലോ ആൾക്കാരിടുക അല്ലേ?
വാ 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 വാ.
ഏഹ് ആ ചക്ക പിടിച്ചാണ്ടില്ലേ ആ.
കീടാ കീടാ മാലൂം മത്ലബ് ക്യാ ഹൈ?
കീട കച്ചറ അച്ഛനയ്യ കീട കീട കേടാണെന്ന്.
ആ ഇത് കേടാണ് നോക്ക്. ആപ് കിധർ കാ ഹൈ?
हम खुरफान का
ഖുർഫിക്കാൻ ഹൈ. അച്ഛാ.
आओ कभी खुरफान सलाल घुमाएगा।
ഫുജൈറയുടെ അതിമനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് സമ്മാനിക്കാൻ പോവുകയാണ് ഇനി മുതൽ. നിങ്ങൾ കൃത്യമായി കാണാൻ തയ്യാറാണെങ്കിൽ ഈ ആഴ്ചയിൽ തന്നെ രണ്ട് വീഡിയോകൾ കൂടി ഇതിൻ്റെ ബാക്കിയായി വരുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. അപ്പോൾ എല്ലാവർക്കും നന്ദി, ബൈ.